പ്രിയപ്പെട്ടവരെ, ഒമാനിൻ്റെ തലസ്ഥാന നഗരിയായ മസ്കറ്റ്, ആ മസ്കറ്റിലെ ഗ്രാൻഡ് മസ്ജിദിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സുബ്ഹാനല്ലാഹ്, മഹാ അത്ഭുതമാണ് ഈ പള്ളി. ലക്ഷക്കണക്കിന് കല്ലുകൾ ഈ പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടി നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാണുന്ന പരന്നു കിടക്കുന്ന മുസല്ല ലോകത്തിലെ ഏറ്റവും വലിയ മുസല്ലയാണ്. ഇതൊറ്റ മുസല്ലയാണ് ഈ കാണുന്ന ഒറ്റ മുസല്ല. പത്തിരുപത്തയ്യായിരം ആളുകൾക്ക് ഒന്നിച്ച് ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ പറ്റുന്ന ഈ ചിത്രപ്പണികൾ നിറഞ്ഞ ഈ പള്ളി സുൽത്താൻ കാബൂസ് എന്ന ഭരണാധികാരി അദ്ദേഹത്തിൻ്റെ ഭരണം മുപ്പത് വർഷം തികഞ്ഞപ്പോൾ പണി കഴിപ്പിച്ച വലിയ പള്ളിയാണ്. അദ്ദേഹം വലിയ അഭിമാനമായി ഈ പള്ളി എപ്പോഴും എടുത്തു പറയാറുള്ള പള്ളിയാണിത്. ഒരുപാട് കൗതുകങ്ങൾ നിറഞ്ഞ ഈ പള്ളി മസ്കറ്റിലെ നല്ലൊരു കാഴ്ചയാണ്. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്.
കാൽ കാൽപാദം. സ്ത്രീകളൊന്ന് കാണണം, എല്ലാവരും ഇങ്ങനെ നിന്നാൽ അവർ
ഹൽ വജദ്തും മാ വഅദക്കും റബ്ബുക്കും ഹഖാ ഇന്നി വജദ്തു മാ വഅദനി റബ്ബി ഹഖാ. കേൾക്കുന്നുണ്ടോടാന്നാ ചോദിച്ചത്? കിട്ടുന്നുണ്ടോ? ഞാനീ പറയുന്നൊക്കെ നീ കേൾക്കുന്നുണ്ടോ? ആരോടാണ്? ശവങ്ങളായ അബൂജഹലിനോടും കാര്യത്തോടും കേൾക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
തീർച്ചയായും ഇവരൊക്കെ കേൾക്കും, സംശയമൊന്നും വേണ്ട. അവരാനന്ദിക്കട്ടെ. അവരത്രയും സ്നേഹിച്ച ഹബീബായ റസൂലുള്ളാഹി പേരുകൾ ഈ ആഖിർ സമാന്റെ ചപ്പുചവറു ചണ്ടികളായ നമ്മളിവിടെ എന്ന് പറയുമ്പോ ആ ഖബറിൽ കിടന്നവരൊന്ന് ആനന്ദിക്കട്ടെ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സലാത്ത് ചൊല്ലിക്കോ. മുസ്തഫ മുജ്തബ മുന്തഖ ഉമ്മിയും മുഖ്താറുൻ നദീറുൻ ജബ്ബാറുൻ അബുൽ ഖാസിം അബു ത്വാഹിർ അബു ത്വയ്യിബ് അബൂ ഇബ്രാഹിം മുഷഫഉൻ ഷഫീഉൻ സാലിഹുൻ മുസ്ലിഹുൻ മുഹൈമിനുൻ സാദിഖുൻ മുസദ്ദിഖുൻ സിദ്ഖുൻ സയ്യിദുൽ മുർസലീൻ ഇമാമുൽ മുത്തഖീൻ ഖായിദുൽ ഹുർറിൽ മുഹജ്ജലീൻ ഖലീലുർ റഹ്മാനി ബർറുൻ മബർറുൻ വജീഹുൻ നസീഹുൻ നാസിഹുൻ വക്കീലുൻ മുതവക്കിലുൻ കഫീലുൻ ഷഫീഖുൻ മുഖീമുസ് സുന്നത്തി മുഖദ്ദസുൻ റൂഹുൽ ഖുദ്സ് റൂഹുൽ ഹഖ് റൂഹുൽ ഖിസ്ത് കാഫിൻ മുഖ്തഫിൻ ബാലിഗുൻ മുബല്ലിഗുൻ സാഫി വാസിലുൻ മൗസൂലുൻ സാബിഖുൻ സായിഖുൻ ഹാദി.
സ്വല്ലല്ലാഹു അലൈഹി ആ ഹലോ പറ. ഹലോ ഹലോ ആ ഉണ്ട് പറ. നമ്പർ നസീറിന്റെ നമ്പർ അതിൽ വിളിച്ചു പറഞ്ഞത്. നസീറിന്റെ നമ്പർ ഉണ്ടേനാ? ഞാൻ നമ്പർ അതിൽ വിളിച്ചു പറഞ്ഞത്. ഞാനാണ് ഇല്ല ഇനി ഇന്നാടില്ല. എഴുപത്തൊമ്പത് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച്.
वो आठ हजार।
അതിൽ അഞ്ഞൂറ് പൈസ ഉള്ളൂ ഒരാൾക്ക്.
कितना
ഒരു എട്ടാൾ എട്ടാക്കാൻ
कितना आदमी है? ये ये पाँच हजार। नहीं, वो बारह सौ है। ये फैमिली बोर्ड ले जाओ, इसमें आठ आदमी बैठ सकते हैं। पाँच हजार।
ആ അഞ്ഞൂറ് പൈസ.
वो सामने बोर्ड है ना लगा हुआ, वो सामने लगा, वो येलो बोर्ड है ना लगा हुआ। हाँ, उधर वो इधर भी येलो बोर्ड है, वो लगा।
പ്രമുഖ സ്വഹാബിയായ Mazin bin al Khaluba, Mazin bin al Khaluba അവരെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി നമ്മൾ ടീം പോവാണ്. മാഷാ അല്ലാഹ്. ഈന്തപ്പനകളൊക്കെ കുലച്ചിങ്ങനെ നിൽക്കുക. അത് അവിടെ ബോർഡ് ഉണ്ടല്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബിയാണ് ഓല് എന്നറിയിക്കണ ബോർഡത്. ഇതാ ഇങ്ങനെ പോവാം. അതാണ് അവരുടെ മുഖാമ നമ്മളാ കാണുന്നത്. മാഷാ അല്ലാഹ്. ഇത് ഓഫാക്കാണ്. മാഷാ അല്ലാഹ്. ഒമാനിലെ മസ്കറ്റിൽ ഇവിടെയുള്ള ഗ്രാൻഡ് മസ്ജിദ് പേര് പോലെ തന്നെ വളരെ കണ്ണഞ്ചിപ്പിക്കുന്ന അത്ഭുതമുളവാക്കുന്ന പണികൾ, അതുപോലെ ഇതിൻ്റെ എടുപ്പ്, കെട്ടുകൾ, ഇതിനുപയോഗിച്ച വസ്തുക്കൾ, ഇതിൻ്റെ വിശാലത എല്ലാം ഓരോന്നും ഉള്ളും പുറവും ഇതിനുപയോഗിച്ച മാർബിളുകൾ, മറ്റ് കല്ലുകൾ എല്ലാം ഓരോരുത്തരും കാണേണ്ടുന്ന നല്ല കാഴ്ചയും പ്രവിശാലമായ പള്ളികൾ, മനോഹരമായ വലിയ ലൈറ്റുകൾ. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. ഇത്രയും വിശാലമായിട്ട് നടന്ന് കാണാൻ മാത്രമുണ്ട്. ഇതിൻ്റെ ഓരോ ഭാഗവും കണ്ടിട്ട് നാല് ഭാഗവും ഒരുപോലെയാണെന്ന് മനസ്സിലാവുന്നു. നമ്മളെ ഹാജിമാരൊക്കെ കൂടെ ഉള്ളവരൊക്കെ അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് വേറെ സൈഡാണ്, നേരത്തെ കാണിച്ച സൈഡല്ലത്. മാഷാ അല്ലാഹ്. അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? പിന്നെ മാർബിള്, മൊസൈക്ക്, ലൈറ്റ്, ഇവിടുത്തെ ഒരു അന്തരീക്ഷം എല്ലാം അടിപൊളിയാണ്. തൻ്റെ ഭരണം മുപ്പത് വർഷം പൂർത്തിയായപ്പോൾ ഭരണാധികാരിയായിരുന്ന സുൽത്താൻ കാബൂസ് വർഷങ്ങളോളം എടുത്ത് പണി കഴിപ്പിച്ച വിശാലമായ പള്ളിയും അതിൻ്റെ ഗ്രൗണ്ടുകളുമാണത്. മാഷാ അല്ലാഹ്.
ഇത് ഇടത് ഭാഗത്ത് കാണുന്ന പള്ളി നമ്മള് മസ്കത്തില് കാബൂസ് പള്ളി കണ്ടില്ലേ, അതേമാതിരി എല്ലാ സ്ഥലത്തും ഓരോ കാബൂസ് പള്ളി ഉണ്ടാക്കണ്ട.
സൗണ്ട് ഉണ്ടോ? സൗണ്ട് വെച്ചോളി, ഞാൻ പറഞ്ഞാൽ കേൾക്കാം.
ഇവിടുത്തെ കാബൂസ് പള്ളിയാണിത്.
പുതിയൊരു പുതിയ വീഡിയോ അവിടെ പുതിയ വീഡിയോ.
ഈ ലോകത്ത് വേൾഡിൽ ഫേമസ് ആ സ്ഥലമാണ്. അപ്പൊ ഇതും ഇതിന്റെ പരിസരത്തും ഇവിടൊക്കെയാണ് ഫുള്ള് ഓരോ മന്ത്രാലയത്തിന്റെ ഓഫീസുകളൊക്കെ. ഇതിന്റെ ചുറ്റും മലമലും മറ്റൊക്കെ വലിയ ചരിത്രപരമായിട്ട് നമ്മളിങ്ങനെ നടന്നു നോക്കിയാൽ കാണാം. മലന്റെ മുകളിലൊക്കെ പട്ടാളത്തിന്റെ ആസ്ഥാനങ്ങളും മറ്റൊക്കെ ആയിട്ട് വലിയ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഇവരെ ആസിമ എന്ന് പറയും. അപ്പൊ ഇവിടൊക്കെ കണ്ടിട്ട് നാട്ടിൽ കുട്ടികൾ ചെല്ലുമ്പോൾ ചോദിക്കില്ല, നിങ്ങൾ കണ്ടെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ പകർത്തിയെടുത്തിട്ട് ഇൻഷാ അള്ളാ നമുക്കൊരു മണിക്കൂറിനുള്ളിൽ ഇവിടുന്ന് പോയിട്ട് അവർ മീറ്റിംഗ് കൂടാനും മറ്റൊക്കെ കടലിലേക്ക് പോവും.
ഹലോ ഹലോ ഹലോ.
അവർക്ക് സ്വന്തം സഞ്ചരിക്കാൻ അങ്ങനത്തെ കാര്യങ്ങൾക്കുള്ള കപ്പലുകളാണത്.
രാജാവിന്റെ രണ്ട് കപ്പലുകളോ?
ആ,
മാഷാ അല്ലാ.
ഏറ്റവും വലിയ വിലക്കെടുത്തതാണ് രാജാവ്. അമേരിക്കൻ കമ്പനിയിൽ നിന്ന് എടുത്തതാണ്. വലിയ വില കൊടുത്തതാണ്.
ആ ആ മാഷാ അല്ലാ, മാഷാ അല്ലാ.
എന്താ കിട്ടാത്ത
ഒമാൻ രാജാവ് അവരുടെ മീറ്റിംഗ് കൂടാൻ വേണ്ടി എടുത്ത രണ്ട് കപ്പൽ.
നമ്മളിവിടെ ഒരു പ്രാവശ്യം കഴിഞ്ഞാണ് പള്ളി പോയി തിരിച്ചിട്ട് വരുമ്പോ ഇങ്ങനെ കാണാനായിട്ട്, അങ്ങനെ ഒന്നിങ്ങനെ കാണാനായിട്ട് ആൾക്കാരെ ചൂണ്ട.
പുതിയൊരു പുതിയ വീഡിയോ അവിടെ പുതിയ വീഡിയോ. പുതിയൊരു പുതിയ വീഡിയോ അവിടെ പുതിയ വീഡിയോ.
സ്ലോ.
അതാ പോണ ഇടത്തോട്ട് നോക്കി ചെറിയ കുട്ടി.
അന്തല്ലാതെ പള്ളിയിലാണ്.
ഇത് ഇടത് ഭാഗത്ത് കാണുന്ന പള്ളി നമ്മള് മസ്കത്തില് കാബൂസ് പള്ളി കണ്ടില്ലേ, അതേമാതിരി എല്ലാ സ്ഥലത്തും ഓരോ കാബൂസ് പള്ളി ഉണ്ടാക്കണ്ട.
സൗണ്ട് ഉണ്ടോ? സൗണ്ട് വെച്ചോളി, ഞാൻ പറഞ്ഞാൽ കേൾക്കാം.
ഇവിടുത്തെ കാബൂസ് പള്ളിയാണിത്.